Nallila, come on Nallila, come on Nallila, come on Nallila. നിങ്ങളെ സ്നേഹം കാണിക്കാം, ഹണി റോസിന് സ്നേഹം കാണിക്കാം. Please put your hands together. Let's welcome Honey Rose. ഒരു നിറഞ്ഞ കൈയ്യടി കൊടുക്കുക. നിങ്ങളുടെ സന്തോഷപൂർവ്വമുള്ള കൈയ്യടി. നമ്മുടെ സമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ ഔപചാരികമായിട്ട് ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മുടെ പ്രിയ താരം വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് വന്നിരിക്കുന്ന മാലാഖയെ നമ്മൾ സ്വീകരിക്കാം. നേരത്തെ പറഞ്ഞല്ലോ ചേച്ചി, ചേച്ചി പറഞ്ഞ ഗസ്റ്റുകൾ കറക്റ്റ് ആവണമെന്ന് പ്രാർത്ഥിക്കാം. ഏത് കോസ്റ്റ്യൂമാണ് ഇട്ടത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മോടൊപ്പം ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ പ്രിയ നിസാർ സാറിനെ, വൈഫ് ഫാരിഷ മാഡത്തിനെ, അമീനെ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഹണി റോസ്. അപ്പോ തീർച്ചയായിട്ടും നമ്മുടെ നെല്ലിയ നിവാസികൾക്കായിട്ട് ഇതാ നമ്മുടെ സമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുകയാണ്. Put your hands together. Let's welcome Honey Rose. ഉഷാറായിട്ട് കൈയ്യടി നോക്കാം പ്ലീസ്. ഒപ്പം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് നിസാർ സാറിനെ, വൈഫ് ഫാരിഷ മാഡത്തിനെ, ഒപ്പം അമീനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഒരു ഉഷാറായിട്ട് കയ്യടി കൊടുക്കും. നിങ്ങൾ എല്ലാവരും മൊബൈൽ എടുത്തിരിക്കുന്നത് ഉഷാറായിട്ട് കയ്യടി കൊടുക്കുക. നല്ലൊരു കയ്യടി കൊടുത്ത് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്ലീസ്. നമ്മോടൊപ്പം ജോയിൻ ചെയ്യാനായിട്ട് ഫാരിഷ മാഡത്തിനെ, നിസാർ സാറിനെ, ഒപ്പം അമീനെ കൂടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Please join us. നിങ്ങളെ സ്നേഹം ഒന്ന് കാണിക്കും. എല്ലാവരും മൊബൈൽ എടുത്തിരിക്കുകയാണ്. ഹണി റോസിനെ എപ്പോഴും ഈ ഒരു കോസ്റ്റ്യൂമിൽ കണ്ട് എപ്പോഴും ആസ്വദിക്കാനാണ് നമ്മുടെ ചേച്ചിമാർ ഉൾപ്പെടെ എല്ലാവരും ഇങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഹണിയെ സ്വാഗതം ചെയ്യാം. നല്ലില. Put your hands together. Let's welcome Honey Rose on stage. അപ്പോ ഹണി ഇവിടെ ആദ്യം തന്നെ ഹണി റോസ് ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഹണി ഏത് കോസ്റ്റ്യൂമിലാണ് വരുന്നത്? ഒരു ടാസ്ക് നമ്മുടെ സക്കീർക്ക വെക്കാൻ പറഞ്ഞു. ആ ചേച്ചി വരുന്നത് സാരിയിലാണ് വരുന്നതെന്ന്. അതെ, ആ ചേച്ചിക്ക് ഒരു സമ്മാനം നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. അപ്പം നൈസ് മീറ്റ് you. നമ്മള് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു എട്ട് മാസത്തിന് ശേഷം ഇപ്പോഴാണ് പുല്ലൂർ വരുന്ന ശേഷം ഇപ്പോഴാണ് കാണുന്നത്. വളരെ സന്തോഷം നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിയത്. അപ്പം സുഖമായിട്ടിരിക്കുന്നു മനസ്സിലായി. അപ്പോ ആ, പല വേദിയിൽ വെച്ച് കാണുമ്പോഴും പല അപ്പിയറൻസിൽ, പല കോസ്റ്റ്യൂംസിൽ, പല തരത്തിലുള്ള കോസ്റ്റ്യൂംസിലാണ് വരുന്നത്. അത് കാണുമ്പോൾ തന്നെ ആസ് എ ഒരു ഫാൻ ഫാൻ ബോയ് എന്ന് തന്നെ പറയാം. വളരെ സന്തോഷമുണ്ട്. പിന്നെ പത്തോളം വേദികൾ ഒരുമിച്ച് കൂടാൻ സാധിച്ചു. ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് സക്കീർക്കാട് ആയിരത്തി അറുന്നൂറാമത്തെ ആർട്ടിസ്റ്റ് മാനേജ്മെന്റ് ആണ് ഈ ഒരു വേദിയിൽ. നല്ലൊരു കൈയടിയും കൂടെ എല്ലാവർക്കും ചേർത്ത് കൊടുക്കാം. അപ്പം Nisar sir, once again thank you so much കേട്ടോ. വളരെ സന്തോഷ കാര്യം. നല്ലിലയില് ഫാരിഷ മാഡത്തിന് നന്ദി പറയാണ്. അമീന ആൾസോ നന്ദി. അപ്പൊ എന്താന്ന് വെച്ചാല് ഇവിടെ ഹണിയെ കണ്ടിട്ടില്ല, ടി വിയിൽ കണ്ടിട്ടുള്ളൂ, യൂട്യൂബിൽ കണ്ടിട്ടുള്ളൂ. പക്ഷെ നല്ലിലയിൽ വന്നു ഇവര് കണ്ടപ്പോഴത്തേന് ആകെ അമ്പരത്ത് നിൽക്കുകയാണ്. പക്ഷെ അമ്പരം നിൽക്കുന്നതിനെക്കാട്ടും നല്ലത്, ഹണി സംസാരിക്കണേക്കാട്ടും നല്ലത് ആദ്യം നമുക്ക് നിസാർ സാറിൽ പോയിട്ട് നമുക്ക് അമീനയിൽ വന്നിട്ട് ലാസ്റ്റ് ഹണിയിൽ വന്നിട്ട് ഉഷാറായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിസാർ സാറിലേക്ക് മൈക്ക് കൊടുക്കാം. ഹണി റോസ് എന്ന് പറയുന്നത് അച്ഛനും അമ്മയും അറിഞ്ഞിട്ട പേര് തന്നെയാണ്. ഹണി, തേൻ, റോസ് എന്ന് പറയുന്നത് നല്ലൊരു പൂവാണ്, റോസാ പൂ, മ- മണമുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും മണവും മധുരവും കൂടെ ഒരുമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ടാഗ്ലൈൻ. ഞാൻ കണ്ടുപിടിച്ചാണ് കേട്ടോ, കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇനി ഒരു പെർഫോമൻസ് കൂടെ നമുക്കിത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓവർ ടു നിസാർ സാർ. നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് ഇനാഗ്രേഷനിലേക്ക് കടക്കാം.
ആദ്യ- ആദ്യമായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് ശ്രീ ഹണി റോസ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഹണി റോസ് അല്പനേരം നമ്മളോടൊപ്പം ഇവിടെ ഉണ്ടാകും. നിങ്ങൾക്ക് അ- ഹണി റോസിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെയുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ ഈ അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെയും എൻ്റെ സ്ഥാപനത്തിൻ്റെയും എൻ്റെ ടീം അംഗങ്ങളുടെയും എല്ലാം നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി കൊടുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you so much. അപ്പൊ നമുക്കിനി അടുത്ത ഫാഷൻ രണ്ടുപേരും സംസാരിക്കാം. അമീന, അപ്പൊ നമുക്ക് ഉദ്ഘാടന ചടങ്ങ് സംസാരിച്ച് ബാക്ക് നമുക്ക് സ്റ്റേജിലേക്ക് വരാം, പ്ലീസ്.
സുഖാണോ? ഒത്തിരി ഒത്തിരി സന്തോഷം ഇവിടെ വന്നാൽ നിങ്ങൾ എല്ലാവരെയും കാണാനുള്ള ഒരു ഒരു ഭാഗ്യം ലഭിച്ചത്. അത് ചമയം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഭാഗമായി അസോസിയേറ്റ് ചെയ്ത് ആ, ചെയ്യാൻ കഴിഞ്ഞത് കൊണ്ടാണ്. ഒത്തിരി സന്തോഷം. നവീകരിച്ച ഏറ്റവും വലിയ ഷോറൂമാണ് നമ്മളിപ്പോൾ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, നിറയെ കളക്ഷൻസ് ഉണ്ട്. ഭയങ്കര രസമായിട്ടുള്ള ജ്വല്ലറി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇന്ന് സ്പെഷ്യൽ ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ ഉള്ള ദിവസമാണ് സ്വർണം വാങ്ങിക്കുകയാണെങ്കിൽ. അതേപോലെ തന്നെ നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പിലൂടെ നമുക്ക് കൈ നിറയെ സമ്മാനങ്ങളാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ആരാണ് വിന്നേഴ്സ് എന്നൊക്കെ നമുക്കറിയാം. ഇപ്പൊ നമ്മൾ ഇനാഗ്രേഷനിലേക്ക് പോവാണോ? എങ്ങനെയാണ്? ഇനാഗ്രേഷനിലേക്ക് പോവാണോ? അത് കഴിഞ്ഞിട്ട് ആ അപ്പൊ നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആ, നമ്മുടെ ഷോറൂം ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് ആരാണ് വിന്നേഴ്സ് നോക്കാം. റെഡി അല്ലേ? ഓക്കെ, ശരി.